Good morning, good morning, good morning സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ ഇനി നേരെ നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിന്ന് ഇപ്രാവശ്യം പോകുമ്പോൾ ബസ്സിലോ ട്രെയിനിലോ ഒന്നുമില്ലല്ലോ. ഇപ്രാവശ്യം പോകുമ്പോൾ നമ്മൾ നമ്മുടെ ബുറാക്കിലാണ്. അപ്പോൾ എല്ലാ സാധനവും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി കയറ്റുക, വിടുക, അതാണ് നമ്മുടെ അടുത്ത പരിപാടി. പുറത്തെന്താ കുറച്ച് തണുപ്പുണ്ട്, കുറച്ചധികം തണുപ്പുണ്ട്. വെളുപ്പിന് 3 മണിയല്ലേ? 3 മണി. അപ്പോൾ കുറച്ച് വെളിച്ചമൊക്കെ എത്തിയിട്ട് ഇനി കാണാം സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ കൃഷ്ണഗിരി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പൊ സമയം 5:45. അപ്പത്തേക്കും ഞാൻ കൃഷ്ണഗിരി എത്തിച്ചേർന്നു. ഇതുവരെയുള്ള റൈഡ് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത റൈഡായിരുന്നു. ബാക്ക് വേദന കാര്യങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നു. ഇനി മുന്നോട്ട് അതേമാതിരി അങ്ങോട്ട് പോകുന്നു വിചാരിക്കും. എന്തായാലും നല്ല ക്ലൈമറ്റാണ്, അധികം തണുപ്പില്ല. പക്ഷെ ബാംഗ്ലൂർ പെരുന്തണുപ്പ്. ഇവിടെ എത്തിയപ്പോൾ ചെറുതായിട്ട് ചൂടടിക്കാൻ തുടങ്ങി. ബാംഗ്ലൂരത്തെ രാവിലെ 3 മണിക്കത്തെ യാത്ര ഇങ്ങനെ കിട്ട് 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 കിട്ടാന്ന് വിറയ്ക്കും. നമ്മളങ്ങനെ പാറ്റി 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 നമ്മളങ്ങനെ ധർമ്മപുരി എത്തി. ധർമ്മപുരി എത്തിയപ്പോൾ നമ്മൾ വീണ്ടും ഒരു സ്റ്റോപ്പ് എടുത്തു. കാരണമൊന്നുമല്ല, ഈ നല്ലൊരു ഹൈവേ, നല്ല സീന് ഉണ്ട്. ബാക്കിലോട്ട് നോക്കൂ, നല്ല അടിപൊളി. അപ്പോൾ ഈ ഭാഗത്ത് ഒന്ന് നിർത്തിയതാണ്. ആകുമ്പോൾ ഇവിടെ എത്തിയപ്പോൾ ചെറുതായിട്ടൊരു തണുപ്പുണ്ട് കേട്ടോ. ധർമ്മപുരി എത്തിയപ്പോൾ ചെറുതായിട്ട് തണുപ്പുണ്ട്. മറ്റേ കൃഷ്ണഗിരി ആ ഭാഗത്തേക്കൊന്നും തണുപ്പില്ല. പിന്നെ ഇനി നാട്ടിലോട്ട് വിളിച്ചു ചോദിച്ചപ്പോൾ നാട്ടിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ച് എന്ന് പറയുമ്പോൾ നാട്ടിൽ നല്ല മഴയാന്ന് പറഞ്ഞ്. ഞാനാണ് റെയിൻകോട്ടും ഒരു സാധനം ഞാൻ എടുത്തിട്ടില്ല. അതോടൊപ്പം തന്നെ എന്താ ഒരു മച്ചാൻ അതിലൂടെ ഓടുന്നുണ്ട്. രാവിലത്തെ ജോഗിങ് ആണ് മച്ചാൻ. നമ്മളങ്ങനെ ഈ പ്രകൃതിയുടെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചിട്ട് ഈ തണുപ്പും കൊണ്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ നിൽക്കുക. ഇനി നമുക്ക് നേരെ നൈസിൽ ഇനി നമുക്ക് അടുത്ത ലൊക്കേഷൻ നമുക്ക് നേരെ സേലം പിടിക്കാം. നമുക്ക് സേലം സേലം. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇന്ന് എല്ലായിടത്തും ഇന്ന് തമിഴ്നാട്ടിലെ നല്ലൊരു ദിവസം തോന്നുന്നു. വ്യാഴം നല്ലൊരു ദിവസമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഫുള്ള് കല്യാണം ഒന്നാണ് അവിടെ. ഇന്ന് ഞാൻ വരുന്ന വഴിക്ക് എത്രങ്ങാനും ഫ്ലെക്സ് ആണ്ടേ, ഒക്കെ കല്യാണത്തിന്റെ ഡേറ്റ് 28 28 28. പക്ഷേ ഒന്നുകൂടി വൈകി ഇറങ്ങിക്കഴിഞ്ഞാലാണെങ്കിൽ നേരെ കല്യാണം വീട്ടിൽ കയറിയിട്ട് കഴിച്ചിട്ട് പോരെ. ഏതാ നല്ലൊരു മൈൻഡ് ആയിരുന്നു അത്. നമ്മൾ കുറച്ച് നേരത്തെ പോയി, വിഷയമില്ല. ഏത് പിന്നെ ഒന്നാമതെന്ന് ഗണേശോത്സവം കൂടിയാണ്. അപ്പോൾ അതിനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നോക്കി നോക്കാം നമുക്ക്. നമുക്ക് ആ പരിപാടി കണ്ടിട്ട് പോവാം നമുക്ക്. ഏതാ ധർമ്മപുരിയിലെ കുറച്ച് സീനായ സ്ഥലങ്ങളിൽ ഒരു സ്ഥലമാണിത്. അതായത് പറഞ്ഞു കഴിയുമ്പോൾ ഈ വലിയ ഇറക്കത്തിലാണ് എന്താ ആക്സിഡൻസ് കുറേ ഉണ്ടാവുക. കഴിഞ്ഞ ഒരു കൊല്ലം മുന്നേ തന്നെ മറ്റേ ലോറികൾ കൂട്ടിയിടിച്ചിട്ട് കുറെ കത്തൊക്കെ ചെയ്തില്ലേ, അത് പിന്നെ നേരെ താഴത്താണ്. അപ്പോൾ ഇവിടെ ലോറിക്കാരുടെ അടുത്ത് പറയണ എപ്പോഴും സെക്കൻഡ് ഗിയർ ഇട്ട് വരാനാണോ.
ഇമ്മാതിരി വലിയ വളവും തിരിവാണ്. അതേപോലെ തന്നെ ഇതാ ആ ലോറി വരുന്നുണ്ടല്ലേ. ആ ലോറിയൊക്കെ വരുന്നത് വെറും സെക്കൻഡ് ഗിയറിലാണ് വരുന്നത്. പക്ഷേ അവർക്കൊന്നും പിടിച്ചാൽ കിട്ടില്ല, ബ്രേക്കൊന്നും പിടിച്ചാൽ കിട്ടില്ല, അങ്ങനെ പോവും എന്ന് പറഞ്ഞ് പോവും. കണ്ടോ പോകണ്ടല്ലേ, മെല്ലെ മെല്ലെ ആവോ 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 എന്ന് പറഞ്ഞ പോണേ. ആവോ ആവോ എന്ന് പറഞ്ഞ് പോയില്ലെങ്കിൽ എന്നേക്കത് ആവോ എന്നാവും. അതുകൊണ്ട് തന്നെ ലോറിക്കാരെല്ലാവരും ഇപ്പോൾ ഇവിടുത്തെ അപകടം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും മെല്ലെയാണ് പോകുന്നത്. കുറച്ച് ധർമ്മപുരിയിൽ കുറച്ച് ഡേഞ്ചറായുള്ള വഴികളിൽ ഒരു വഴിയാണിത്. ഒട്ടുമിക്ക എല്ലാ ദിവസങ്ങളും ആക്സിഡന്റ് ഉണ്ടാവാറുണ്ട് ഇവിടെ. മക്കളെ, ARS ഹോട്ടലത്തെ സേലം ARS ഹോട്ടലത്തെ ബൺ പൊറോട്ട ഒന്നും പറയാനില്ല. ചൂട് ബൺ പൊറോട്ടയും നല്ല ചൂട് സാമ്പാറും. ഓ കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി. ഞാൻ ഇപ്പൊ ബൺ പൊറോട്ട കഴിച്ചതിൽ ഇപ്പൊ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് സേലം ഇതാ ഈ ഫ്ലൈ ഓവറിന് തൊട്ട് താഴെയുള്ള ARS hotel. ഓ നല്ല എന്താ പറയുക, എങ്ങനെ ഞാൻ അത് പറഞ്ഞു തരാന്, എന്താ പറയാ, ചൂട് സാമ്പാറാ ബൺ പൊറോട്ട ഇട്ട് കഴിച്ചോ മാക്ക് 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 കേട്ടാ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ കോയമ്പത്തൂർ എത്താനായിരിക്കുകയാണ്. ഇനി ഏതാനും കിലോമീറ്ററുകൾ മാത്രമുള്ളൂ കോയമ്പത്തൂരിലോട്ട്. പക്ഷെ അപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് മഴ ചാറി. അപ്പോൾ നമ്മുടെ കയ്യിൽ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ നൈസിൽ സൈഡാക്കി. നമ്മൾ ഇനി കുറച്ച് കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് മഴ ഇങ്ങനെ തൂളുന്നുണ്ട്. ആ അണ്ണം പറവറക്ക് സീന് ഏതാ അല്ലേ. ചെറുതായിട്ട് മഴ ഇങ്ങനെ തൂളിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളാണെങ്കിൽ ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളിൽ ലാപ്പൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ കയറുന്നു. ഇവിടെ ഒരു നഴ്സറി ഉണ്ട് ഇവിടെ. ഇതല്ല കേട്ടോ, ഇത് വേസ്റ്റ്. തെണ്ടികൾ ഇവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടും. ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല കൈ. ഇവിടെ ഇരുന്നാൽ മതിയെന്നു. ഞാൻ നേരെ ആ കല്ലിൻ്റെ മുകളിൽ പോയി കേട്ടോ. മുകളിലാണെങ്കിലോ ഒരു വെട്ടക്കെട്ട കാക്കണ്ട്. കാക്ക കറക്റ്റ് ഇവിടെ കണ്ട് തൂറി ലേച്ചനം കേട്ടോ കാക്ക. എന്നിട്ടിപ്പോ കഴുകി ഫുള്ള് വൃത്തിയാക്കി കൈസ്. പിന്നെ നമ്മൾ നേരെ വിടാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തിച്ചേർന്നു. പക്ഷേ കോയമ്പത്തൂർ കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാ, പക്ഷെ നടന്നില്ല. പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴ, പിടുത്തമുട്ട മഴ, പിടുത്തമുട്ട മഴ എന്ന് പറഞ്ഞാൽ പിടുത്തമുട്ട മഴ. കോയമ്പത്തൂരോട് കഴിഞ്ഞ ഒരു 3 കിലോമീറ്റർ കഴിഞ്ഞില്ല, പെരുമഴ. അത് മേത്തോട് കുത്തുക, സൂചി കൊണ്ട് കുത്തറ മാതിരി മഴയൊന്നും പെയ്തോണ്ടിരുന്നേ. അവിടുന്ന് 100-ൻ്റെ ഒരു കോട്ട് വാങ്ങി അതുണ്ടായിട്ട് പാലക്കാട് വരെ പോന്നു. കണ്ണോടി കാണില്ല അങ്ങനത്തെ മഴ. എന്താ പറയാ. പിന്നെ പാലക്കാടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ മഴയില്ല. ഇതൊരു ഇന്നലെ വിളിച്ചപ്പോഴും ഇന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു ഇവിടെ നല്ല മഴയാണ്, ഇവിടെ നല്ല മഴയാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോ ഇവിടെ മഴയില്ല.
അങ്ങനെ പറ്റി. പക്ഷേ പാലക്കാട് നിന്ന് റെയിൻകോട്ടൊക്കെ ഊരി ബാഗിലൊക്കെ ഇട്ട് പോന്നു. എങ്ങനെ ഇപ്പോൾ ഒന്നാമത് ഓറഞ്ച് വണ്ടി, ബാക്കിൽ ലഗേജ് വെച്ചിരിക്കണ നീല കവറിൽ, ഫ്ലൂറസെന്റ് നീല. റെയിൻകോട്ട് വാങ്ങിയതാണല്ലോ മജന്ത, വൈബ്രന്റ് കളർ. ഞാൻ ഒരു പച്ച ഹെൽമെറ്റ് കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചു ചെയ്തു, സീനായിരുന്നു. പക്ഷേ പച്ച ഹെൽമെറ്റ് ഇല്ലാതെ പോയി. സാരമില്ല, ഞാൻ പാലക്കാട് വരെ അതിട്ടിട്ട് കളിപ്പിച്ച് പോകുന്നത്. ഞാൻ പാലക്കാടിന്റെ അവിടെ നിന്ന് ഇപ്പോട്ടൊന്നും മഴയൊന്നും പെയ്തില്ല. പിന്നെ അപ്പോഴത്തേക്കിന് ഗണേശോത്സവത്തിന്റെ കുറച്ച് പരിപാടിയായ കാരണം റോട്ടിൽ ഫുള്ള് തിരക്കായിരുന്നു. പക്ഷെ പണ്ടത്തെ മാതിരി ആൾക്കാരില്ല കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ മാതിരി ആൾക്കാർ, ഇപ്പം ആൾക്കാരെ കുറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ കുറേ DJയിലുണ്ട്, ഒരു 7-8 പേര് അത്രേ ഉള്ളൂ. ഒരു കുറേ പീക്കിലിരുന്ന് തുള്ളുക, അത് ബാക്കിയുള്ളവർ നടന്നു വരിക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. വേറെ പണ്ടൊക്കെ ജാതിര പോയിക്കൊണ്ടിരിക്കുന്നേ, ഇപ്പം അതൊന്നുമില്ല. ഇപ്പം അതൊക്കെ നിന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലൊക്കെ എത്തി നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ മാറ്റി. കുളിയുടെ കഴിഞ്ഞത് ഇവിടെ പെരുമഴ. ഇവിടെ എപ്പോഴും മഴ നിന്നില്ല, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. എന്താ ചെയ്യുക, നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് പോകുമ്പോൾ ബാംഗ്ലൂരിലും മഴ തലേദിവസം. നമ്മുടെ ഒന്ന് ആലോചിച്ചേക്കാം, ഞാൻ വരുമ്പോൾ ഞാൻ പോരുന്നതിന് അവർക്ക് സങ്കടമാണ്, പ്രകൃതിക്ക് സങ്കടം, ബാംഗ്ലൂർ വിട്ട് പോരുന്ന സങ്കടം. ഇവിടെ ഞാൻ എത്തിയപ്പോൾ ഇവിടെ എന്നെക്കാട്ടും വലിയ സങ്കടം, എന്തിനെ കുറിപ്പ് ഇവിടെ എത്തിയത്, അങ്ങനത്തെ സങ്കടം. അപ്പോൾ ശരി ഗൈസ്, ബൈ ബൈ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.